ഒഡീഷയിലെ Kandhamal ജില്ലയിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് നോട്ടീസ് ബോർഡിൽ നിന്ന് അബദ്ധത്തിൽ പിൻവിഴുങ്ങിയതിനെ തുടർന്ന് ദാരുണമായ അന്ത്യം സംഭവിച്ച വാർത്ത കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ ആശങ്കകൾക്കും ഞെട്ടലുകളും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഫുൽബാനിയിലെ ആദർശ വിദ്യാലയത്തിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ Tushar Mishra യാണ് ചികിത്സയിലായിരിക്കെ മരണപ്പെട്ടത്. എന്നാൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കാതെ അധ്യാപകർ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഭവത്തിന്റെ തുടക്കം ഒക്ടോബർ 15-നാണ്. സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ നിന്ന് അബദ്ധത്തിൽ എടുത്ത പിൻ Tushar Mishra വിഴുങ്ങുകയായിരുന്നു. ഉടൻ തന്നെ തുഷാറും ഒപ്പമുണ്ടായിരുന്ന സഹപാഠികളും ചേർന്ന് അധ്യാപകന്മാരായ സീമ, ഫിറോസ് എന്നിവരെ വിവരം ധരിപ്പിച്ചു. എന്നാൽ കുട്ടികൾ നുണ പറയുകയാണെന്ന് പറഞ്ഞ് അധ്യാപകർ അവരെ തിരികെ ക്ലാസ്സിലേക്ക് അയച്ചതായി കുട്ടിയുടെ കുടുംബം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കുട്ടിയുടെ അവശനില തിരിച്ചറിയുന്നതിലും ഗുരുതരമായ വീഴ്ചയാണ് അധ്യാപകർക്ക് സംഭവിച്ചത്. പിന്നു വിഴുങ്ങിയ വിദ്യാർത്ഥിക്ക് വൈദ്യസഹായം നൽകുന്നതിന് പകരം വെറും വെള്ളവും ഭക്ഷണവുമാണ് നൽകിയത്. ഈ നടപടി പിന്നെ കൂടുതൽ ആഴങ്ങളിലേക്ക്, അതായത് കുട്ടിയുടെ ശ്വാസകോശത്തിലേക്ക് തറഞ്ഞു കയറാൻ കാരണമായെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ആദ്യ ശ്രമത്തിൽ തന്നെ ഗുരുതരമായ അനാസ്ഥ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കുട്ടികൾ അറിയിച്ചിട്ടും അത് അവഗണിക്കുകയും ശാസ്ത്രീയമായോ മനുഷ്യത്വപരമായോ പ്രതികരിക്കാതിരിക്കുകയും ചെയ്ത അധ്യാപകരുടെ നിലപാട് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Tushar Mishra സ്വന്തം വീട്ടിലായിരുന്നില്ല, വീട്ടമ്മയുടെ സഹോദരന്റെ വീട്ടിലാണ് താമസിച്ച് പഠിച്ചിരുന്നത്. വൈകുന്നേരമായപ്പോഴേക്കും വയറുവേദന അസഹനീയമായതോടെയാണ് വീട്ടുകാർ കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ വെച്ചാണ് താൻ പിന്നി വിഴുങ്ങിയ വിവരം കുട്ടി വീട്ടുകാരോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് ആന്തരിക അവയവങ്ങളിൽ പിൻ തറഞ്ഞിരിക്കുന്നതായി കണ്ടെത്തിയത്. വിഷയം ഗുരുതരമായതോടെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തുഷാറിനെ ഭുവനേശ്വറിലെ ക്യാപിറ്റൽ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആരോഗ്യനില മോശമായി തുടർന്നു. പിന്നീട് കട്ടക്കിലെ ശിശുഭവനിലേക്ക് മാറ്റിയ ശേഷമാണ് ശസ്ത്രക്രിയ നടന്നത്. ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ശ്വാസകോശത്തിൽ നിന്ന് പിന്ന് നീക്കം ചെയ്യാൻ സാധിച്ചു. എന്നാൽ ചികിത്സയ്ക്കിടെ ആരോഗ്യനില വീണ്ടും വഷളാവുകയും കുട്ടി കോമയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഒക്ടോബർ 26-ന് Tushar Mishra മരണത്തിന് കീഴടങ്ങി. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുട്ടിയുടെ പിതാവ് പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകിയതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞതും വിവാദമായതും. സംഭവത്തിൽ അധ്യാപകർക്ക് വീഴ്ച സംഭവിച്ച കാര്യം തങ്ങൾ പ്രാഥമികമായി സ്ഥിരീകരിക്കുന്നതിനായി പോലീസ് അറിയിച്ചു. സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാനുമായി പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും സമഗ്രമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ സംഭവം വിദ്യാലയങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും ജീവനക്കാർക്ക് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ നൽകേണ്ടതിന്റെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അധ്യാപകരുടെ അനാസ്ഥയാണ് കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന കുടുംബത്തിന്റെ ആരോപണം സത്യമാണെങ്കിൽ അത് നിയമപരമായും ധാർമ്മികമായും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും.